ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നല്ല മഴയത്ത് നമുക്ക് പ്രത്യേകിച്ച് മധുരം കഴിക്കാൻ വളരെ ഇഷ്ടമാണ്. അപ്പം നമുക്ക് വളരെ സിമ്പിളായ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഒരു ഐറ്റം ഉണ്ടാക്കാം. ഞാൻ കുറച്ച് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. നമ്മൾ പൊതുവേ പലതരം മധുര പലഹാരമുണ്ട്, പക്ഷേ ഒരു വെറൈറ്റി ഉണ്ടാക്കുമ്പോഴാണ് നമുക്കത് കൗതുകത്തോടെ കഴിക്കാമെന്ന്. ആ ഒരു വെറൈറ്റി രീതി നമുക്കൊരു പലഹാരം ഉണ്ടാക്കാം. ഞാനൊരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം നല്ലതുപോലെ തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഈ അരിപ്പൊടി ഇട്ട് അരിപ്പൊടി ഒന്ന് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ അരിപ്പൊടി ഒരു പാത്രത്തിൽ നല്ലതുപോലെ നമുക്കൊന്ന് കുറുക്കിയെടുക്കാം. ഞാൻ ഓൾറെഡി എപ്പോൾ ഇങ്ങനെ ഇടിയപ്പോ അങ്ങനത്തെ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ വെള്ളത്തിൽ നല്ല തിളക്കുന്ന വെള്ളത്തിലിട്ട് പൊടിയൊന്ന് കുറുക്കിയെടുക്കും. അപ്പോൾ നല്ല സോഫ്റ്റ്നെസ് ഉണ്ടാവും, ഒരു നല്ല മയവും നല്ല പെട്ടെന്ന് റെഡിയായി കിട്ടാൻ ഈസിയാണ്. നമുക്കിതൊന്ന് കുറുക്കിയെടുക്കാം. നമ്മളെ മാവെല്ലാം നല്ലതുപോലെ കുറുകി കിട്ടിയിട്ടുണ്ട്. ഞാനിത് ഒരു പാത്രത്തിലേക്ക് മാറ്റി. എന്നിട്ട് നമുക്ക് നല്ല ഓൾറെഡി നല്ല ചൂടാണ്. ചൂട് ചൂട് കൊണ്ട് തന്നെ കുറച്ച് നെയ്യ് മിക്സ് ചെയ്തിട്ട് നല്ലതുപോലെ ഒന്ന് പരത്തിയെടുക്കാം. പരത്തിയെടുക്കാനല്ല, സോറി, നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. നല്ല മാവൊന്ന് നല്ല മയത്തിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ ഒരുപാട് ക്വാണ്ടിറ്റി മാവ് എടുത്തിട്ടുണ്ട്. ഇതെൻ്റെ ഫ്രണ്ടിന് കൊടുക്കേണ്ടിയിട്ട് ഒരു പലഹാരം ഉണ്ടാക്കുന്നു. ആ ഒരു ക്വാണ്ടിറ്റിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നമുക്ക് നല്ലതുപോലെ മാവ് നല്ല പരത്തി, പരത്തുമല്ല, നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതൊരു ഒരു വാഴയിലയിലാണ് മാവ് തട്ടിയത്. അതുകൊണ്ട് ചൂടോടെ പരത്തിയെടുക്കാൻ പ്ലേറ്റിലാകുമ്പോൾ ചൂടോടെ ആവില്ല. ഞാൻ ഇതിലേക്ക് സോറി ഞാൻ ഒരു കാര്യം ഒഴിച്ചിനെ, ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിന്. ഈ മാവ് മിക്സ് ചെയ്യുമ്പോൾ നെയ്യും കൂടി ഒഴിച്ചിനെ. ഞാനത് കാണിക്കാൻ മറന്നു, വിട്ടുപോയി. പെട്ടെന്ന് നെയ്യിൻ്റെ മൂടി എടുക്കുമ്പോൾ അത് കാണിക്കാൻ വിട്ടുപോയി. അപ്പം ഇതിലേക്ക് ഞാനൊരു രണ്ട് മൂന്ന് സ്പൂണ് നെയ്യും കൂടി ഒഴിച്ചിന്. നെയ്യ് പെട്ടെന്ന് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് വീഡിയോ കട്ടാക്കിയിട്ട് നെയ്യ് എടുക്കാൻ നിന്ന് അപ്പം ഞാൻ നെയ്യ് ഒഴിക്കുന്ന കാണിക്കാൻ വിട്ടു. അപ്പം നെയ്യും കൂടി ഒഴിച്ചിട്ടുണ്ട്. അപ്പം നമുക്കിങ്ങനെ ഇതൊന്ന് പരത്തി ഈ ഒരു ലെവലിൽ ഇതാക്കി വെക്കാം. ഞാൻ വീണ്ടും ഒരു പാത്രത്തിൽ കുറച്ച് ഒരു അര ഗ്ലാസ് വെള്ളം തിളപ്പിക്കാൻ വെച്ച് അതിലേക്ക് ഓൾറെഡി ഞാൻ കുറച്ച് കരിപ്പട്ടി, ഒരു ചെറിയ കഷ്ണം കരിപ്പട്ടി എടുത്ത് അത് നമുക്ക് പൊടിച്ചിട്ട് പെട്ടെന്ന് മെൽട്ടായ വേണ്ടിക്ക് നമുക്കൊന്ന് ഇത് വെച്ചൊന്ന് പൊടിച്ചെടുക്കാം. പിന്നെ അര കുറച്ച് കരിപ്പട്ടിയും കുറച്ച് വെള്ളവും കൂടി മിക്സ് ശർക്കരയും കൂടി നമുക്ക് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് പൊടിക്കണം. നമ്മുടെ കരിപ്പട്ടി ശർക്കരയും കൂടി വെള്ളത്തിലിട്ട് ഓൾറെഡി സോറി ഇതാ ഈ ഒരു വലിപ്പത്തിലുള്ള പീസായിട്ടാണ് ഞാൻ ഇട്ട് കൊടുത്തത്. അധികം പൊടിയായിട്ടില്ല. അപ്പം നമുക്ക് ഇത്ര കരിപ്പട്ടി ഓൾറെഡി വലിപ്പമുള്ള ഉണ്ട പോലത്തെ ടൈപ്പാണ്. അപ്പം നമുക്കിതൊന്ന് നല്ലതുപോലെ ഇനി കുറുക്കിയെടുക്കാം. ഇത് എങ്ങനെ ആവോ ഇല്ലയോ എന്നറിയില്ല, ഞാൻ ഫസ്റ്റ് ടൈമാണ് ഒരു വെറൈറ്റി ഒരു ഐറ്റം ഉണ്ടാക്കാമെന്ന് ചോദിച്ചു. ഇതിൻ്റെ ക്ലൈമാക്സ് എങ്ങനെയാ ഒന്നും അറിയില്ല, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പക്ഷേ ഞാൻ ഈ ഒരു മാവ് ഇങ്ങനെ അരിപ്പൊടി വെച്ചിട്ട് ഫസ്റ്റ് ടൈമാണ് ഇതേപോലെ ഉണ്ടാക്കുന്നു. പക്ഷേ ഈ ഒരു രീതിയിലാവോ ഇല്ലയോ ഒന്നും അറിയില്ല. അപ്പോൾ നമുക്കൊന്ന് ഉരുക്കിയെടുക്കാം ശർക്കര. നമ്മളെ ശർക്കരയിൽ നല്ലതുപോലെ ഉരുകി നല്ല പാവ പാകമായിട്ടുണ്ട്. ഇനി ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഒന്ന് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് അരിച്ചിട്ടാണ് ഒഴിച്ചു കൊടുക്കുക. ശർക്കരയിൽ ഓൾറെഡി എന്തെങ്കിലും അഴുക്കും. ഇതിലൊരുപാട് ഇപ്പം വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റി ഉണ്ട്. നമുക്കിതിൽ കുറേ സാധനം ചേർക്കാനുണ്ട്. അപ്പോൾ ഓൾറെഡി ആ വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റി എല്ലാം സെറ്റായിക്കോളും. ശർക്കരപ്പാനിയെല്ലാം നല്ലതുപോലെ പാത്രത്തിലേക്ക് മാറ്റി ഞാൻ ഇതിലേക്ക് ഒരു പ്ലേറ്റ് അവിലെടുത്ത്, നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റി അതിനനുസരിച്ച് യൂസ് ചെയ്യാം. ഓൾറെഡി കർക്കിടക മാസം വന്ന് നല്ല നല്ല ശരീരത്തിന് ആവശ്യമുള്ള ആയുർവേദ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നല്ല കർക്കിടക മാസം എന്ന് വെച്ചാൽ പണ്ട് കാലത്ത് മഴയും കാര്യങ്ങളും ദാരിദ്ര്യമുള്ള മാസമാണ് കർക്കിടക മാസം. പന്ന മാസം എന്ന് പറയും. കൂടുതൽ മഴ ചെയ്യുമ്പോൾ ആർക്കും ജോലി ചെയ്യാനും പറ്റില്ല. ആ സമയത്താണ് നമ്മൾ പണ്ട് കാലത്തെല്ലാം സൂക്ഷിച്ച് വെച്ച സാധനങ്ങളിലിട്ടിട്ട് കഞ്ഞി വെച്ച് കുടിക്കുക, അങ്ങനെയെല്ലാം ചെയ്യും. അപ്പോൾ അതൊരു പ്രതിരോധ കഞ്ഞിയാന്ന് രീതിയിൽ ഇന്നും എല്ലാവരും തുടർന്ന് പോകുന്നു. കർക്കിടക മാസം വന്നു കഴിഞ്ഞാൽ പ്രത്യേക ആൾ നല്ല നല്ല ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കും. പക്ഷെ പണ്ട് കാലത്ത് അത് നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു. പണ്ട് കാലത്ത് എന്തുകൊണ്ടാണ് നല്ല നല്ല മഴയായിരിക്കും, കോരിച്ചൊരിയുന്ന മഴയത്ത് ഒന്നും ഫുഡൊന്നും ഉണ്ടാക്ക ജോലിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും. മാക്സിമം ആൾ കൂലിപ്പണിയെല്ലാം ചെയ്തായിരിക്കും, ഒന്നും ജോലിക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ നമ്മളെ വീട്ടിൻ്റെ ഉള്ളിൽ ഒരുപാട് എന്തെങ്കിലും നമ്മൾ സൂക്ഷിച്ച് വെച്ച അരിയും കമ്പരിയും ഉഴുന്നും ഉലുവയും അങ്ങനത്തെ എല്ലാം ഉണ്ടാവും. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ആ സമയത്ത് ഭക്ഷണം ഉണ്ടാക്കുക, ഭക്ഷണം ഉണ്ടാക്കി കഴിക്കും.
അതുപോലെ വേറെ പച്ചക്കറികളോ ഒന്നും വാങ്ങിക്കാൻ കിട്ടില്ല. അപ്പം നല്ല നല്ല നമ്മളെ തൊടിയിൽ തന്നെ ആയുർവേദത്തിൽ ഒരുപാട് നമ്മളെ നാട്ടുതരം ഇലകളെല്ലാം ഉണ്ട്. അപ്പോൾ അത് വെച്ച് തോരൻ വെക്കും, കഞ്ഞി വെക്കും, അതൊക്കെ ചെയ്യും. പക്ഷെ അത് ഇന്നും ജനങ്ങൾ അതേ രീതിയിൽ തുടർന്നു. കർക്കിടക മാസം എന്ന് വെച്ചാൽ പ്രത്യേക ഒരു മാസമായി തിരഞ്ഞെടുത്ത് ഇപ്പം റോഡ് സൈഡിലെല്ലാം ഓരോ പോസ്റ്ററുകളാണ് കർക്കിടക മാസം പ്രതിരോധത്തിന് വേണ്ടി ആയുർവേദ കഞ്ഞി, ഒരുപാട് കഷായം എന്നെല്ലാം പറ്റും. പക്ഷേ പണ്ടത്തെ കാലം അതൊക്കെ ആ മഴ സമയത്തുള്ള ദാരിദ്ര്യത്തിന് പലതും ശേഖരിച്ച വസ്തുക്കൾ കഴിക്കുക, ഒരുപാട് ഔഷധ കഞ്ഞി ഉണ്ടാക്കി കുടിക്കുക, അങ്ങനെയെല്ലാം ചെയ്തിട്ടില്ലേ. പക്ഷേ അങ്ങനെ എൻ്റെ കാഴ്ചപ്പാടേ, സത്യം എനിക്കറിയില്ലേ. അത് ഞാൻ പഴയ കാലത്ത് അങ്ങനെ ആരൊക്കെയോ പറഞ്ഞ് കേട്ട ഒരറിവാണ്. പഴയ കാലത്ത് കർക്കിടക മാസം എന്ന് വെച്ചാൽ ഒരു ദരി ദാരിദ്ര്യം ഉണ്ടാകുന്ന മാസം. അതുകൊണ്ട് ആ ഒരു രണ്ട് മാസം ആയിരിക്കും ജൂൺ ജൂലൈ ഓഗസ്റ്റ് ആ ഒരു സമയമാകുമ്പോഴേക്കിനെ കോരിച്ചൊരിയുന്ന മഴയായിരിക്കും. അന്നേരം ആർക്കും പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. വീട്ടിലെന്നാന്ന് വെച്ചാൽ ഉള്ളത് വെച്ചിട്ട് നമ്മൾ കഞ്ഞി കുടിച്ചുണ്ടാക്കും. പച്ചിലകളെല്ലാം തൊടിയിൽ പറിച്ചിട്ട് ഒരുപാട് തോരനും മറ്റും ഇതുണ്ടാ. അല്ല കർക്കിടക മാസം മുരിങ്ങയില കഴിക്കൂല എന്നൊക്കെ ചില നാട്ടിൽ നിന്ന് പറയും. അത് സത്യമാണ്, വിഷാംശം കൂടുതലായിരിക്കും മുരിങ്ങയിലയിൽ കർക്കിടക മാസം എന്നൊക്കെ പറയുന്നത് കേട്ടു. അപ്പം നിങ്ങളെ അഭിപ്രായമൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ, അതൊക്കെ സത്യമാണോ എങ്ങനെയാണെന്ന്. എൻ്റെ അറിവിൽ ഞാൻ പറഞ്ഞത് അത് തെറ്റാണെങ്കിൽ എന്നോട് ക്ഷമിക്കണേ. അപ്പം നമ്മൾ അവിൽ നല്ലതുപോലെ കുതിർന്നിട്ടുണ്ട്. നമ്മൾ അവിൽ കണ്ട നല്ല ഇതായിട്ടുണ്ട്. അത് ഞാൻ അവിൽ ഫസ്റ്റ് ശർക്കര ചേർക്കാൻ കാരണം എന്ന് വെച്ചാൽ നമ്മൾ അവിൽ പിന്നെ ലാസ്റ്റ് ചേർക്കുമ്പോൾ അവിൽ കുതിരാതെ ഇങ്ങനെ കിടക്കും. അപ്പോൾ ഈ ചെറിയ ഇപ്പോഴത്തെ ഇപ്പോൾ തലമുറക്കൊന്നും അവിൽ, ഞങ്ങളെല്ലാം പണ്ട് ചെറുപ്പത്തിലായാലും എത്രയോ പണം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും പഴയ കാലത്തുള്ള ജനങ്ങൾ ആരോഗ്യത്തെ രഹസ്യം കാണുന്നില്ലേ, അവിലും ചക്കയും മരച്ചീനിയും അങ്ങനത്തെ എല്ലാം തൊടിയുള്ള വസ്തുക്കൾ കഴിച്ചിട്ടാണ്. പക്ഷെ ഇന്നൊന്നും ആർക്കും എല്ലാവർക്കും ബർഗർ, പിസ്സ, കോഴി അങ്ങനത്തെ എല്ലാം കഴിക്കുന്നത്. ഇന്നത്തെ കുട്ടികൾക്കൊന്നും അങ്ങനത്തെ അവിലോ ശർക്കരയോ അങ്ങനത്തെ ഒന്നും ഇഷ്ടം മാക്സിമം ആൾക്കാരും ഇഷ്ടം മുന്നോ അങ്ങനെയാ കാഴ്ചപ്പാട് കാണുന്നത്. പിന്നെ ചിലവർ പറയും ഞങ്ങളെ കുട്ടികൾക്കൊക്കെ ഇഷ്ടം, എന്നാലും അത് ഞങ്ങൾ പുതിയ പുതിയ പപ്സ് പല വെറൈറ്റി വെറൈറ്റി പലഹാരങ്ങൾ കാണുമ്പോൾ അതൊക്കെ മാറ്റി വെച്ചിട്ട് നമുക്ക് ഇന്നത്തെ ആ ചില്ല് കൂട്ടിലെ പലഹാരത്തോടെ മിക്ക കുട്ടികൾക്കും ഇഷ്ടം. നമ്മൾ വാങ്ങിച്ചു കൊടുത്തില്ലെങ്കിലും മിക്ക കുട്ടികൾക്കും അതാണ് ഇഷ്ടം. അപ്പോൾ അവിലെല്ലാവർക്കും ഇന്ന് പൊതുവേ ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ അവിൽ നമുക്ക് ഈ ഒരു മാവിൽ കാണാത്ത രീതിയിൽ ആദ്യം ചേർത്തത്. അപ്പോൾ ഒന്ന് അവിലിൻ്റെ ആ ഇതും അതും കിട്ടും. അപ്പോൾ ഈ ശർക്കരയും അവിലും ദാ തേങ്ങയെല്ലാം കൂടി നല്ലൊന്ന് കുറുകി വന്നില്ലേ, അതുകൊണ്ടാണ് അവിൽ നമുക്ക് കടിക്കേണ്ട ഒരു രീതിയും ഉണ്ടാവില്ല. പക്ഷേ അവിൽ അതിൽ നല്ല ശർക്കര പാനിയിൽ മുങ്ങി കുതിർന്ന് നല്ല ടേസ്റ്റും ഉണ്ടാവും. അപ്പം നിങ്ങൾക്ക് ആവശ്യത്തിന് ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ശർക്കരയും ഇതൊക്കെ ചേർക്കും. ഇതിലേക്ക് ഞാൻ കുറച്ച് ഏലക്കായ് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ അയാളുടെ ഓൾറെഡി ഏലക്കായ് നല്ല നൈസായി പൊടിച്ചിട്ടില്ല. അപ്പോൾ കുറച്ചതിൻ്റെ ഒന്ന് കുത്തിച്ചതുക്കി എടുത്ത ബന്ധമേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ ചുക്ക് പൊടിയും ഏലക്കായും കൂടി കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് മിക്സിയിലെ ജാറിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുക്കാം. ഇപ്പം വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റി ഇതാണെങ്കിൽ കുറച്ചും കൂടി നമുക്ക് അവിൽ ഇതിൽ ചേർത്ത് കൊടുക്കാം.
ഇത് ഓൾറെഡി ഒന്ന് തണിയുമ്പോൾ നല്ല സെറ്റായി നമുക്ക് പാകത്തിന് കിട്ടും. ഇത് ഓൾറെഡി നമ്മളെ കൂട്ടൊക്കെ സെറ്റായി. ഞാൻ ഇതിലേക്ക് ഒരു ഏത്തപ്പഴം, ചെറിയൊരു ഏത്തപ്പഴം കൂടി ഇതിൽ ചേർക്കുന്ന. ഏത്തപ്പഴം നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. നമ്മൾ കൂടുതൽ ദിവസം എടുക്കുന്നുണ്ട് ഏത്തപ്പഴം ചേർക്കേണ്ട ആവശ്യമില്ല. ഏത്തപ്പഴത്തിൻ്റെ ഉള്ളിലത്തെ ആ ബ്ലാക്കില്ലേ കുരുവൊക്കെ കളഞ്ഞിട്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് അങ്ങനെ മുഴുവനും റൗണ്ടായി കട്ട് ചെയ്യുക അങ്ങനെ ചെയ്യാം. പക്ഷെ ഞാൻ ചേർക്കുന്നത് ഏത്തപ്പഴത്തിൻ്റെ ഉൾഭാഗത്തുള്ള ബ്ലാക്കില്ലേ അതൊക്കെ ഒന്ന് കളഞ്ഞിട്ടാണ് ചേർക്കുന്നത്. പഴം ചേർത്താലോ അല്ല ഓപ്ഷൻ, പക്ഷെ പഴവും കൂടി ഒന്ന് കടിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവും. ഇതിന് വേണ്ടിക്ക് കാഷ്നട്ടും കിസ്മിസും അതൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാൻ പിന്നെ അങ്ങനത്തെ ഒന്നും ചേർക്കുന്നില്ല, ഒരു വെറൈറ്റിക്ക് ഒരു പഴവും കൂടി ചേർക്കണം. ഇത് ഓൾറെഡി ഉണ്ടാവും നമ്മൾ അവിലും ശർക്കരയും പഴമൊക്കെ മിക്സ് ചെയ്ത് നല്ല ഇതായിട്ട് പഴം ചേർത്താൽ ഒരു കടിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ആണ്. പഴം കൂടുതൽ നല്ല പഴുത്ത പഴം ചേർക്കണം. ഏത്തപ്പഴമാകുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ ഏത്തപ്പഴം ചേർത്ത് കൊടുത്തത്. ഞാൻ ഇങ്ങനെ ഒരു രീതിയിൽ വെച്ചിട്ടുണ്ടാവും. ഇങ്ങനെ വെക്കാൻ കാരണം ഞാൻ ഒരു തം ഒരു ഫോട്ടോ എടുക്കാമെന്ന് വെച്ചു. നമ്മൾ ഫസ്റ്റ് ആരെങ്കിലും ഒന്ന് ആകാംക്ഷ, നമ്മളിപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഐറ്റം ഒരു വെറൈറ്റി ഐറ്റമാണ് മിക്ക. പക്ഷേ ഇത് വെച്ചിട്ട് നമുക്ക് ഓൾറെഡി ഇലയട ഉണ്ടാക്കാം. ബാക്കി നമ്മൾ ബോൾസ് ഇങ്ങനെ ഉരുട്ടിയെടുത്തിട്ട് അതിൽ നിറച്ചിട്ടും ഇതുണ്ടാക്കാം. പക്ഷേ ഞാൻ ഒരു വേറെ വെറൈറ്റി രീതിയിലാണ്. അപ്പോൾ നമുക്കൊരു വെറൈറ്റി ഒരു തമ്പ് വേണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ഡെക്കറേഷൻ വെച്ചാൽ നമുക്ക് ഏതെങ്കിലും ഒരു തരത്തിൽ മീൻ കൊത്തണ്ടേ. മീൻ കൊത്തുക ഉദ്ദേശിച്ചത് നമ്മളോരോ വെറൈറ്റി ഇലയിട്ട് കഴിഞ്ഞാലേ കൊത്തുക. അപ്പോൾ അതുകൊണ്ട് ഞാൻ വെച്ച് ഇങ്ങനെ ഒരു തമ്പം കൊട്ട് കഴിഞ്ഞാൽ ആരെങ്കിലും ശ്രദ്ധയപ്പെട്ടൊന്ന് നോക്കട്ടെ. ചില വീഡിയോ ചിലരൊന്നും എൻ്റെ വീഡിയോ കാണില്ല, ക്വാണ്ടി ക്വാളിറ്റീൻ്റെ പ്രശ്നമാണോ എങ്ങനെയാണെന്നറിയില്ല. വളരെ ഒത്തിരി വർഷമായി എന്താണെന്നറിയില്ല. പക്ഷേ ഞാൻ എൻ്റെ ഒരു കഴിവിനനുസരിച്ച് വീഡിയോ എടുക്കും. പിന്നെ ഹെൽപ്പിനോ ഒന്നും ആരുമില്ല. അപ്പം ഞാൻ ടൈമിങ് ഇപ്പോൾ ഓൾറെഡി ലോങ് ആയിട്ടാണ് വീഡിയോ ഇടുന്നത്. ഞാൻ ഒരു തമ്പെടുക്കണ്ടിട്ടാണ് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് എടുത്തത്. അപ്പം നമുക്കിനി ഒരു വീഡിയോയിലേക്ക് കടക്കാം. ഓൾറെഡി മാവൊക്കെ തണിഞ്ഞ് സെറ്റായിട്ടുണ്ട്. നമുക്ക് കവർ പേജ് ഒരു നല്ല ഫോട്ടോ വേണ്ടേ, അതിന് വേണ്ടി ഞാൻ അങ്ങനെ എടുത്തത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഞാനിങ്ങനെ ഒരു മോമോസിൻ്റെ സെറ്റ് പാത്രം വാങ്ങിച്ചിട്ടുണ്ട്. പാത്രം വാങ്ങിച്ചിട്ട് ഒത്തിരി നാളോ, ഏകദേശം ഒരു വർഷത്തിന് ഇതുവരെ യൂസ് ചെയ്യില്ല. അപ്പം ഞാൻ ഇത് വെച്ചിട്ട് ഇതിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഓൾറെഡി ഞാൻ ആമസോണിൽ വാങ്ങിച്ചതാണ്. എയ്റ്റ് ഹൺഡ്രഡോ അങ്ങനെ എന്തോ ഒരു നല്ലൊരു ക്വാണ്ടിറ്റി പാത്രം ഓൾറെഡി മൂന്ന് സെറ്റാണ് ഉള്ളത്. മൂന്ന് സെറ്റായി പാത്രമുള്ളത്. ഇത് ഓൾറെഡി സെറ്റ് ഇങ്ങനെ നല്ലതുപോലെ പ്രസ്സായി ക്ലോസ് ആയിപ്പോയി. അതുകൊണ്ട് ഇത് ഓപ്പൺ ആകുന്നില്ല. ഇപ്പോൾ ഷോപ്പിലായിട്ടും കൊടുത്തിട്ട് വേണം ജസ്റ്റ് ഓപ്പൺ ചെയ്യാൻ. ഇത് വാഷ് ചെയ്തിട്ടൊന്ന് എടുക്കട്ടെ. നമ്മളെ മോമോസിൻ്റെ പാത്രം ഗ്യാസിൽ ഓൾറെഡി ഇത് നമ്പർ പത്താം നമ്പറാണ്. നല്ല വീതിയുള്ള പാത്രമാണ്. അപ്പോൾ ഇതിന് ഇത്ര വലിയ പാത്രമൊന്നും ഒരു വീട്ടിന് ആവശ്യമില്ല, കടയിലൊക്കെ. പക്ഷേ എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഇങ്ങനെയെല്ലാം ഓരോന്ന് സ്റ്റീം ചെയ്ത് ഐറ്റമെല്ലാം ഉണ്ടാക്കുമ്പോൾ ഒരുപാട് പേര് മെമ്പേഴ്സ് ഉള്ളവർക്കെല്ലാം ഇത് നല്ല ക്വാണ്ടിറ്റിയുള്ള പാത്രം. ഇത് പത്താം നമ്പറാണ്. എട്ട് ഞാൻ ഏഴാം നമ്പർ ഒരു ഫ്രണ്ട് വാങ്ങിച്ചിട്ട് കണ്ടു, പക്ഷേ അത് തീരെ ചെറുതാണ്.
അപ്പോൾ നമുക്ക് വെള്ളം തിളപ്പിക്കുമ്പോൾ ഈ മോമോസിൻ്റെ ഒന്നാമത്തെ സെറ്റ് വെച്ച് കൊടുക്കാം. ഇതിൽ ഓൾറെഡി സെറ്റ് ആയ ശേഷം നമുക്ക് രണ്ടാമത്തെ സെറ്റ് വെച്ച് കൊടുക്കാം. അതാ ഇങ്ങനെ മൂന്ന് രണ്ട് സെറ്റ് മൂന്ന് സെറ്റാണല്ലോ. ഒരു പാത്രം കൂടി ഇതുപോലെയുണ്ട്, പക്ഷെ അത് മൂടിയിൽ ഇതായി പ്രസ്സായിപ്പോയി. പത്താം നമ്പറായത്. ഇത് ഇത് നല്ലൊരു യൂസ്ഫുൾ പാത്രമാണ്. ഞാൻ വാങ്ങിച്ചിട്ട് ഒത്തിരി ഒരു വർഷം വരെ, പക്ഷേ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. ഫസ്റ്റ് ടൈമാണ് യൂസ് ചെയ്തത്. ഇത് നല്ല ഞാൻ സ്റ്റീം ചെയ്തിട്ട് നമ്മളെ ഇലയട അങ്ങനത്തെ ഉണ്ടാക്കാൻ നല്ല നല്ലതാണ്. നമ്മൾ ഇഡ്ഡലി പാത്രം കുടുങ്ങി കിടന്നാൽ കഴിഞ്ഞാൽ പകുതി വേവും പകുതി വേവൂല. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് ഇലയടയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ പകുതി പകുതിയായിട്ടെല്ലാം ഉണ്ടാക്കാൻ സുഖമാണ്. വേറെ എന്തെങ്കിലും നല്ല ഇതായിട്ട് വേറെ എന്തെങ്കിലും ഉണ്ടാക്കുക. മോമോസ് ഉണ്ടാക്കാൻ നല്ലതാണ്. ഞാൻ ഇതുവരെ ഒന്നും ഉണ്ടാക്കിയില്ല, ഫസ്റ്റ് ടൈം ഉണ്ടാക്കും. ഇതൊന്ന് വെള്ളം തിളക്കട്ടെ. അല്ല, നിങ്ങൾക്ക് ചോയ്സ്. ഓൾറെഡി ഞാൻ ആ ഡെക്കറേഷൻ വെച്ച മുന്തിരിങ്ങയും കൂടി ഇതിൽ ചേർത്ത് കൊടുത്തു. ഇതിൽ കാഷ്നട്ടും കാര്യങ്ങളൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ വെറൈറ്റി നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അല്ല, ഒരാളെ ചോയ്സിനനുസരിച്ച് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു വാഴയില വെച്ചിട്ട് വാഴയില അടയെല്ലാം ഉണ്ടാക്കുന്ന ഒരു വാഴയില വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഒന്ന് നെയ്യ് തടവി കൊടുക്കാം. എന്നിട്ട് നമ്മളെ മാവ്, ഞാൻ മാവൊരു ഫോട്ടോ എടുക്കണ്ടിട്ട് ഇങ്ങനെ ഒരു ഷേപ്പാക്കി വെച്ചു. കുറച്ച് ക്വാണ്ടിറ്റി കുറച്ച് കൂടുതലായിട്ട് നമുക്കൊരു നല്ല ഉരുണ്ട. ഇതിൽ ഓൾറെഡി നമ്മൾ കുഴക്കട്ട പോലെ നരയ്ക്കുന്നതല്ല, ഒരു വേറെ രീതിയിലാണ് നരയ്ക്കുന്നത്. അപ്പം നമുക്കിങ്ങനെ നെയ്യ് തടവി കൊടുത്തു കഴിഞ്ഞാൽ പരത്താൻ സുഖമാണ്. നല്ല എന്താ നല്ല ഷേപ്പിലൊന്ന് പരത്താൻ വേണ്ടിക്ക് നിങ്ങൾക്ക് കൈ കൊണ്ട് കുറച്ച് വെള്ളം എടുത്തിട്ട് കൈ കൊണ്ട് പക്ഷേങ്കിൽ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കാൻ രീതിയിൽ പരത്തണം. ഇങ്ങനെ ഒരു സുഖമായിട്ട് പരത്താം. അപ്പം അധികം നൈസായി പരത്തേണ്ട ആവശ്യമില്ല, അധികം നൈസായിട്ട് പരത്താൻ പാടില്ല. ഇതിൻ്റെ ക്ലൈമാക്സ് എന്നാണെന്നറിയില്ല, ഇത് ലാസ്റ്റ് ഇലയിലാക്കേണ്ട വരുമോ എങ്ങനെയാണെന്ന് അറിയില്ല, ഞാൻ വിചാരിച്ച രീതിയിലാവുമോ ഒന്നും അറിയില്ല. ഞാൻ ഇതേപോലത്തെ ഒരു സാധനം എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പല വെറൈറ്റി വാങ്ങിക്കാം കേട്ടോ. നമുക്ക് ഈ അരി കൊണ്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു റൗണ്ടായിട്ട് നാല് മടക്കുള്ള ഇങ്ങനെ ഇങ്ങനെ ഒരു പോ നമ്മളെ മോമോസിൻ്റെ ടൈപ്പുള്ള അത് വെച്ചിട്ടാണെങ്കിൽ പണ്ട് ഞാൻ അത് വെച്ചൊരു പ്ലാസ്റ്റിക് വെച്ചുണ്ടാക്കിയത്, അതൊക്കെ വെച്ചുണ്ടാക്കുമ്പോൾ ഈസിയാണ്. പക്ഷേ ഇത് വെച്ചിട്ട് ഉണ്ടാക്കാൻ സക്സസ് ആവുമോ ഒന്നും എനിക്കറിയില്ല. അതുകൊണ്ട് ഓൾറെഡി ഇതിൽ നിന്ന് ഇത് മാവ് സെറ്റായി കിട്ടുമോ ഒന്നും അറിയില്ല. ഞാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നു. അപ്പോൾ നമുക്കിതാ ഈ ഒരു രീതിയിൽ മാവ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ മാവ് നമുക്ക് ഗോതമ്പ് പൊടിയിലൊക്കെ ഞാൻ ഇതുപോലെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അരിപ്പൊടിയിൽ ഈ ഒരു സെറ്റാവുമോ ഒന്നും അറിയില്ല. കുറച്ച് മാവ് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഒരു ചെറിയൊരു കഷ്ണം പഴവും നമ്മൾ അവിലും തേങ്ങയും മിക്സ് ആയതും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിന് ക്ലൈമാക്സ് അറിയാം, ദൈവത്തിനെ അറിയാം. ഇതിങ്ങനെ നമുക്ക് മടക്കി കൊടുക്കാം. ഇതിങ്ങനെ അച്ചോടെ പിടിച്ചിട്ട് സ്ലോലി പിടിച്ചിട്ട് പ്രസ് ചെയ്യണം. അപ്പോൾ തന്നെ ഡയറക്റ്റ് പ്രസ് ചെയ്യണം.
നമ്മൾ അച്ച് വെച്ചിങ്ങനെ ജസ്റ്റ് എന്താ രണ്ട് സൈഡ് ഇങ്ങനെ പ്രസ് ചെയ്തെടുക്കും. പക്ഷെ മാവിതാ സൈഡിലേക്ക് വരുന്നത്. അപ്പം നിങ്ങൾ ആ ക്വാണ്ടിറ്റി മാക്സിമം ഇതാ ഇത് ഏകദേശം ഞാൻ ഇത് വെച്ച് ഓൾറെഡി ഇത് വെച്ചില്ലേ മാവട. അപ്പം നമ്മൾ ഉള്ളിൽ വെച്ച ഫില്ലിങ് കുറച്ച് ക്വാണ്ടിറ്റി കുറക്കാം. ഇത്ര ഫില്ലിങ്ങിൻ്റെ ആവശ്യമില്ല. ഇത് ഇങ്ങോട്ട് വരുമോ ഇല്ലയോ, സക്സസ് ആവുമോ നമുക്കൊന്ന് നോക്കാം. നമ്മൾ ഇതൊക്കെ ചെയ്യുമ്പോൾ സൂക്ഷിച്ച് ചെയ്യണം. ഇതാ നല്ല ഇതായിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഇപ്പുറത്തെ സൈഡ് നല്ല സെറ്റായിട്ടുണ്ട്. ഇനി ഈ ഒരു സൈഡും കൂടി കിട്ടുമോ നോക്കാം. അങ്ങനെ നമ്മൾ രണ്ട് സൈഡും പാകത്തിന് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഗോതമ്പ് പൊടിയിലാക്കുന്ന രണ്ട് സൈഡും കിട്ടി. നമ്മൾ ഗോതമ്പ് പൊടിയിൽ ഉണ്ടാക്കുന്ന പോലെയല്ല, ഇതിനൊരു കുറച്ച് കഷ്ടപ്പാട് ഉണ്ട്. അങ്ങനെ ഞാൻ കയ്യിലെടുത്ത് വെച്ച് എന്താ വേണ്ട ആ ഫില്ലിംഗ് ഒന്ന് ഔട്ട് സൈഡ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത്ര ക്വാണ്ടിറ്റിയിൽ മാവ് നമുക്ക് മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. ഉണ്ടോ, ഞാൻ രണ്ടെണ്ണം ഓൾറെഡി നല്ല നല്ല സെറ്റായിട്ടുണ്ട്. ചൂടാ ഷേപ്പിൽ വന്നിട്ടുണ്ട്. പക്ഷെ ആ മാവ് കുറച്ച് ക്വാണ്ടിറ്റി കുറക്കണം. മാവല്ല, അതിൽ നിറച്ച ഫില്ലിങ് കുറച്ച് ക്വാണ്ടിറ്റി കുറക്കണം. ഒരു കാര്യം പറയാം, ഇതുണ്ടാക്കുമ്പോൾ ഇങ്ങനെ കൂടുതൽ പ്രസ് ചെയ്യണ്ട. നമുക്ക് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് ഭാഗം എടുത്തിട്ട് ഇങ്ങനെ കൈ വെച്ചിട്ട് ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ നമ്മളെ ഉള്ളിലുള്ള ഫില്ലിംഗ് ഇല്ലേ അത് ഔട്ട് സൈഡ് വരുന്നില്ല. ഇങ്ങനെ നമ്മൾ കൂടുതൽ പ്രസ് ചെയ്യാം. നമ്മൾ സാധാരണ ഗോതമ്പിൻ്റെ ഒക്കെ ഉണ്ടാക്കുമ്പോൾ കൂടുതൽ പ്രസ് ചെയ്യും. പക്ഷേ ഇതങ്ങനെ ചെയ്യാണ്ട് കൂടുതൽ പ്രസ് ചെയ്യാണ്ട് ജസ്റ്റ് ഒന്ന് കൈ വെച്ച് ഇങ്ങനെ ആക്കി കൊടുക്കുക. കണ്ടോ, പുറത്തേക്ക് വരുന്നില്ലല്ലോ. അപ്പം നമുക്കിങ്ങനെ ചെയ്ത് കൊടുക്കാം. കണ്ടോ, നല്ല ഇതായിട്ട് കംഫർട്ടായിട്ട് കിട്ടുന്നുണ്ട്. ഇതാ ഈ ഭാഗം ഇതാ കണ്ടോ. നിങ്ങളുടെ കൂടുതൽ കൈ വെച്ച് ഇത് നമ്മൾ ഗോതമ്പിൻ്റെ കൂടെ ചെയ്യുമ്പോൾ ഇത് വെച്ച് പ്രസ് ചെയ്തിട്ട് ഷേപ്പ് കട്ട് ചെയ്തെടുക്കാം. ഇതാ കണ്ടോ, അപ്പോൾ ഈ വെച്ച് കൈ വെച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് ആ ഫില്ലിങ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. കയ്യിൽ ഫോണും ക്യാമറയും അതുകൊണ്ടാണ് ഇങ്ങനെ കംഫർട്ടായിട്ട് എടുക്കുന്ന കാണിക്കാൻ പറ്റാത്തത്. നല്ല ഷേപ്പിൽ കണ്ടോ, ഇത് ഞാൻ ജസ്റ്റ് പ്രസ് ചെയ്ത് ഓപ്പൺ ആയി കഴിഞ്ഞാൽ ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ ഒരു സെറ്റ് ഉണ്ടാക്കി കഴിഞ്ഞ് ഉണ്ടാക്കി കഴിഞ്ഞില്ല, ഓൾറെഡി ബോയിൽ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. നല്ല കാണാൻ ഷൈനിങ് ഇല്ലേ? നമ്മൾ ഉണ്ടേനൊക്കെ നിറച്ച ഒരു വെറൈറ്റി, കുട്ടികൾക്കൊക്കെ ഒരു കൗതുകത്തോടെ കഴിക്കാൻ ഇങ്ങനെ ഒരു വെറൈറ്റി. മഴ സമയത്തും ഈവനിങ് നമുക്ക് സ്കൂളൊക്കെ ഇങ്ങനെ ഒരു വെറൈറ്റി ടൈപ്പിൽ കൊടുത്തിട്ട് അവർ ആകാംക്ഷയോടെ കഴിച്ചു വിടും, കഴിക്കും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ റെഡിയാക്കി നോക്കുക. കുറച്ച് കഷ്ടപ്പാടാണെങ്കിൽ നമുക്ക് ഒന്ന് ആ ഇതിൽ വെച്ച് അച്ചിലുണ്ടാക്കുമ്പോൾ ഓൾറെഡി ഗോ അരിമാവായതുകൊണ്ട് ഒരു ഒരു ഗമ്മ് പോലെ ഉണ്ടാവും. അതുകൊണ്ടാണ് ഒരു വിഷമം. അല്ലെങ്കിൽ നല്ല ഒരു കുട്ടികൾക്കൊക്കെ കാണുമ്പോൾ ഒരു വെറൈറ്റി ഡിസൈനുണ്ടോ, ചെറിയൊരു ഡിസൈനെല്ലാം മോമോസ് മാതിരി പെട്ടെന്ന് ആകാംക്ഷയോടെ കഴിക്കാൻ പറ്റും.
നമുക്ക് അവിലെല്ലാം ഒരു ഹെൽത്തി ഫുഡല്ലേ, അതുകൊണ്ടാണ് ഞാൻ അവിൽ വെച്ച് ഇങ്ങനെ നിറച്ചിട്ട് കൊടുക്കുന്നത്. നമുക്കൊന്ന് കംപ്ലീറ്റ് റെഡിയാക്കി എടുക്കാം. നമ്മളെ രണ്ടാമത്തെ സെറ്റ് റെഡി. നല്ല കാണാൻ നല്ല ഷൈനിങ് ഇല്ലേ? കുറച്ച് കഷ്ടപ്പാടുണ്ടെങ്കിലും നല്ല കാണാൻ നല്ല ഷൈനിങ്ങിൽ ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ കൊടുക്കാൻ പറ്റും. നമുക്കിത് കംപ്ലീറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ വീഡിയോനെ കുറിച്ച് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ എഴുതാനൊക്കെ മറക്കരുത്. അപ്പോൾ ഇതേപോലെയുള്ള മറ്റൊരു വീഡിയോയും അടുത്ത തവണ കാണാം. ഇതേ മാവിൽ തന്നെ നമുക്കൊരു മുട്ടയും വെച്ച് കുറച്ച് സവാളയിൽ വഴറ്റി നല്ലൊരു തരം വെറൈറ്റി മോമോസ് ഉണ്ടാക്കാം. മോമോസ് ഓൾറെഡി മൈദയിലുണ്ടാക്കും, ഇത് അരിപ്പൊടിയിൽ. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും ഇവന്. മധുരം ഇഷ്ടപ്പെടാത്തവർക്ക് ഇതുപോലെ ചെയ്യാം. പക്ഷെ ഇത് വെല്ല ശർക്കര ആയതുകൊണ്ട് കുഴപ്പമില്ല. ഷുഗർ പേഷ്യൻ്റ് ആയാലും കഴിക്കാൻ നല്ലൊരു ഡിസൈനുമാണ്, ഷൈനിങ്ങുമാണ് കാണാൻ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് റെഡിയാക്കി നോക്കുക. വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് എഴുതി അറിയിക്കണേ. അപ്പോൾ ഇതേപോലെയുള്ള മറ്റൊരു വീഡിയോയും അടുത്ത തവണ കാണാം.